അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇന്ന് ഇൻഷാ അല്ലാ ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ഒന്ന് നടന്ന് കിട്ടാൻ അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ടല്ലോ. അല്ലെങ്കിൽ ഒരാൾക്ക് കാശ് കൊടുക്കാനുണ്ട്, അത് നാളെയാണ് അതിൻ്റെ ഡേറ്റ്, അന്നേക്ക് നമുക്ക് നമ്മൾ വിചാരിച്ച ആ പൈസ നമ്മുടെ കയ്യിൽ വന്നു ചേരണം, അല്ലെങ്കിൽ കല്യാണമുണ്ട് അത് പെട്ടെന്നൊന്ന് ശരിയായി കിട്ടണം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ പെട്ടെന്ന് അത് നടന്ന് കിട്ടാൻ, അത് നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ചെയ്യേണ്ട ഒരു അമലിനെ കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു അമൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യാൻ വന്നത് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന യാസീൻ ഓതിയിട്ട് കിട്ടിയ എൻ്റെ കാര്യം പൂർത്തിയായത് കൊണ്ടാണ് നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ അനുഭവം ഷെയർ ചെയ്യുക എന്ന് കരുതിയത്. വേറെ ഒന്നുമല്ല, ഒരു നാല് യാസീൻ നമ്മൾ ഓതുക. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം നാല് യാസീൻ നേർച്ച വെച്ച് ഓതുക. അത് നേർച്ച വെക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ എന്ത് പ്രയാസമാണോ ഉള്ളത് ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ പറഞ്ഞിട്ട്, അള്ളാഹുവേ എൻ്റെ ഇന്നാലിന്ന പ്രയാസം ഞാനൊരു നാല് യാസീൻ നേർച്ച വെച്ച് ഓതുന്നു അള്ളാഹ്, ഈ യാസീൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ പ്രയാസം നീ നിറവേറ്റി തരണേ, അല്ലെങ്കിൽ എനിക്ക് കിട്ടാനുള്ള ആ കാശ് അത് കിട്ടാനാണ് ഞാൻ ഇത് ഓതുന്നത്, ഇത് ഓതി കഴിയുമ്പോഴേക്കും എൻ്റെ എനിക്ക് കേൾപ്പിച്ച് തരണേ ആ കാശ് റെഡിയായി എന്നുള്ളത്. അങ്ങനെ എന്ത് ഹലാലായ ആവശ്യങ്ങളായിക്കോട്ടെ ആ ഒരു കാര്യം നമുക്ക് നടന്ന് കിട്ടും. അപ്പം ഇത് എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത്, എപ്പോഴാണ് ഓതേണ്ടത്, ഒരുമിച്ച് ഓതണോ, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. ഇത് നിങ്ങൾ ഓതേണ്ടത് ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞല്ലോ, മഗ്‌രിബ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ്. മഗ്‌രിബിൻ്റെ ശേഷമാണ് ഞാൻ ഓതിയത്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിരുന്നു ഞാൻ നാല് യാസീൻ അള്ളാഹുവിനോട് എൻ്റെ പ്രയാസം പറഞ്ഞുകൊണ്ട് യാ നാല് യാസീൻ ഞാൻ ഓതി. അത് ഓതിയതിന് ശേഷം പിറ്റേന്ന് തന്നെ എൻ്റെ ആ കാര്യം അന്ന് ഓതുമ്പേ അതിൻ്റെ മുന്നേ എൻ്റെ മനസ്സിൽ ഞാൻ സലാത്തും ദിക്റുകളും ഒക്കെ ചൊല്ലി ചെല്ലാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഒരു നാല് യാസീൻ. ഞാൻ എവിടെയോ ഉസ്താദുമാരൊക്കെ പറഞ്ഞതും കേട്ടിട്ടുമുണ്ട്. അങ്ങനെ ഞാൻ നാല് യാസീൻ ഞാൻ നേർച്ച വെച്ചു എൻ്റെ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ എനിക്കെൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓതിയ സമയമൊക്കെ ഞാൻ പറയട്ടോ. മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷമായിരുന്നു ഞാൻ ഓതിയത്. എന്നാൽ ഒരുമിച്ച് ഇരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ നാല് യാസീൻ ഒരുമിച്ച് തന്നെ ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നു. തവണകളായിട്ടല്ല ഓതിയത്, ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നാല് യാസീൻ ഞാൻ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്തു, എൻ്റെ ഇന്നാലിന്ന കാര്യം സാധിപ്പിച്ചു തരണേ റബ്ബേ എന്ന് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി ഞാൻ ദുആ ചെയ്തു. അൽഹംദുലില്ലാ എൻ്റെ ആ കാര്യം നടന്നു കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലും ഉണ്ടാവും ഒരുപാട് പേർ, അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നേരിട്ട് വന്ന് തന്നെ പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ.
അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായാലും മതി, ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ എന്നർത്ഥം, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നാല് യാസീൻ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു കാര്യം എന്താണോ ആ ഒരു കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാനൊന്ന് പറഞ്ഞു തരാം. ഇരിക്കുന്ന സ്ഥലം, നാം ഓതാനിരിക്കുന്ന സ്ഥലം നജസ്സുണ്ടാവാൻ പാടില്ല. വൃത്തിയുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. കാരണം മൂത്രം അങ്ങനെ പോലെയുള്ള നജസ്സൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല വൃത്തിയിൽ ഉള്ള സ്ഥലത്ത് വേണം ഇരിക്കാനും, അതുപോലെ തന്നെ വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വുളുവോട് കൂടിയിട്ട് വേണം ഓതാനും. അങ്ങനെയൊക്കെ കാര്യം നമ്മൾ ഖുർആൻ ഓതുകയല്ലേ, അതൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യണം. ഫസ്റ്റ് വുളുവോട് കൂടിയിട്ട് നല്ല വൃത്തിയുള്ളൊരു സ്ഥലം തന്നെ നോക്കിയിട്ട് നാല് യാസിൻ നിങ്ങളെ ആവശ്യം നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ഒരു നേർച്ച വെക്കുക. ഞാൻ ഇത്ര യാസീൻ ഓതുന്നു, നാല് യാസീൻ ഓതുന്നു, എൻ്റെ ആ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് നല്ല വൃത്തിയുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക. വുളുവോട് കൂടി ആയിരിക്കണം, അതുപോലെ കിബിലക്ക് മുന്നിട്ട് കൊണ്ടും ആയിരിക്കണം. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നല്ല തഖ്വയോട് കൂടി നല്ല മനസ്സോട് കൂടി എൻ്റെ ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യാസീൻ ഓതുന്നത്. യാസീൻ ഓതിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടന്ന് കിട്ടും, ഉറപ്പാണ്. എനിക്ക് ഇത് ഫലം കിട്ടിയതുമാണ്. വെറും നാല് യാസീനായിരുന്നു ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വെറും നാല് യാസീനെ തന്നെ ഓതണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ഓതി നിങ്ങൾക്ക് നേർച്ച വെക്കാം. നിങ്ങളുടെ ഒരു ഹലാലായ കാര്യം എന്താണോ നടക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നജസൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വേണം നിങ്ങൾ ഓതാൻ. അത് ഇത് മാത്രം നിങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നല്ല മനസ്സോടെ നല്ല തഖ്വയോട് കൂടി നല്ല ഹലാലായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ ഇത് ഓതുക. കാരണം ഒന്ന്, നിങ്ങൾക്ക് കല്യാണം ശരിയാവാനാണെങ്കിൽ അങ്ങനെ ഓതുക, അല്ലെങ്കിൽ എന്തെങ്കിലും പണം കടം കൊടുത്തത് കിട്ടാനുണ്ട് അങ്ങനെയാണ് നിങ്ങൾ ഓതുന്നതെങ്കിൽ അങ്ങനെ ഓതുക കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടെ നിങ്ങളോട് പറഞ്ഞു തരാം. ഞാൻ എനിക്ക് എൻ്റെ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടി ഓതിയ ഒരു അമലാണ് ഞാൻ പറയുന്നത്. ഞാൻ നേരത്തെ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലാതെ എനിക്ക് ആരും പറഞ്ഞു തന്നതൊന്നുമല്ല. ഞാൻ എത്ര എണ്ണമാണോ ഓതിയത് അതാണ് നിങ്ങൾക്കും കൂടി പറഞ്ഞു തന്നത്. കാരണം പറഞ്ഞു തരാനുള്ള കാരണം എനിക്ക് ഇത് ഓതിയിട്ട് ഫലം കിട്ടിയതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അത്രക്കും ഉറപ്പുള്ളൊരു എന്നാണ് യാസീനല്ലേ, ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്നതാണ് യാസീൻ. അപ്പം അത് മുൻനിർത്തിക്കൊണ്ട് എന്ത് നമ്മൾ ഹലാലായ കാര്യങ്ങൾ ഓതിയാലും അതിന് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ളതുമാണ്. അപ്പോൾ നിങ്ങൾ ഓതേണ്ടത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം.
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതുക. നാല് യാസീൻ ഒറ്റ ഇരുപ്പിലിരുന്ന് തന്നെ ഓതുക, അല്ലാതെ തവണകളായിട്ട് ഓതണം എന്നല്ല കേട്ടോ പറയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കുറേ പേര് കമൻറ്റിൽ വന്ന് ചോദിക്കും, ഇത്ത എങ്ങനെയാണ് ഓതേണ്ടത്, ഓരോന്നായിട്ട് ഓതണം അങ്ങനെയൊക്കെ ചോദിക്കും. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് അത് എനിക്ക് കാണാൻ പറ്റിയില്ല എന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. മഗ്‌രിബിൻ്റെ ശേഷം നാല് യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ഓതുക. ഓതേണ്ടത് ശ്രദ്ധിക്കേണ്ട, അതിൽ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി ഒന്നുകൂടെ പറഞ്ഞു തരാം. വുളുവോട് കൂടിയിട്ട് വേണം ഓതാൻ. കിബിലക്ക് മുന്നിട്ട് കൊണ്ട് വുളുവോട് കൂടി ഒറ്റ ഇരുപ്പിലിരുന്ന് തന്നെ ഓതണം. ഓതുന്നതിൻ്റെ ഇടയിൽ വേണ്ടാത്ത സംസാരത്തിലേക്കൊന്നും പോവരുത്. സംസാരം അമിതമായിട്ടുള്ള വേണ്ടാത്ത സംസാരത്തിലേക്കൊന്നും പോവരുത്. ഈ സംസാരിക്കുക വേറെ ആരെങ്കിലും പെട്ടെന്ന് സംസാരിക്കാത്തൊരു ഗതികേടൊക്കെ സംസാരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഖുർആൻ ഒന്ന് അടച്ചു പിടിച്ചുകൊണ്ട് അവരോട് സംസാരിക്കുക. എന്നിട്ട് തുറന്ന് ഔദു ബിസ്മിയും ചൊല്ലിയിട്ട് പിന്നീടും അത് ഓതൽ ആവർത്തിക്കുക. അത്യാവശ്യ ഘട്ടം മാത്രമാണെങ്കിൽ എത്രയും നല്ലത് ആരോടും സംസാരിക്കാതെ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നല്ല വൃത്തിയുള്ളൊരു സ്ഥലം, നജസ്സൊന്നുമില്ലാതെ മൂത്രമൊന്നുമില്ലാത്തൊരു സ്ഥലം കണ്ടെടുത്തുകൊണ്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നാല് യാസിൻ നിങ്ങളുടെ ആ മനസ്സിലെ ഹലാലായ ആഗ്രഹം, ഉദ്ദേശം, ആഗ്രഹം, എന്ത് വിഷമമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് ആ ഒരു കാര്യം തീർന്നു കിട്ടാനാണ് റബ്ബേ ഞാനിത് ഓതുന്നത് എന്ന് മനസ്സിൽ ഫസ്റ്റ് ഒരു നിയ്യത്തോടു കൂടി യാസീനെ മുൻനിർത്തിക്കൊണ്ടിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ യാസീൻ നാലെണ്ണവും നിങ്ങൾ ഓതി കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ ദുആക്ക് നിങ്ങൾക്ക് ഉള്ള ഉത്തരം അള്ളാഹു തരുന്നതാണ്, ഉറപ്പാണ്. എനിക്ക് ഉത്തരം കിട്ടിയതാണ്. ഞാൻ ഒരിക്കലും അത് സാധിക്കില്ല, ഇനി എനിക്ക് അത് റെഡിയായി കിട്ടുകയില്ല എന്ന് പ്രതീക്ഷിച്ച ഒരു കാര്യമാണ് എനിക്ക് നടന്നു കിട്ടിയത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തത് ആരും ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വന്നപ്പോൾ ഞാൻ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയതാണ് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് തന്നെ നിങ്ങളോട് വന്ന് പറഞ്ഞത്. ഒരുപാട് പേരുണ്ട്, ഇത്ത എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരുമോ, ഒരുപാട് പ്രയാസമുണ്ട്, കടമുണ്ട് ഒക്കെ നമ്മുടെ കമൻറ്റിൽ വന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഒരു ഉപകാരമാവട്ടെ. നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങളുടെ മനസ്സിലെ ആ ഒരു പ്രയാസം എന്താണ് അത് നിങ്ങൾ മനസ്സിൽ കൊണ്ടുവന്നിട്ട് യാസീൻ നാല് യാസീൻ ഒരുമിച്ച് ഒറ്റയ്ക്ക് ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് കൊണ്ട് തന്നെ ഓതി തീർക്കുക. അല്ലാതെ ഒന്ന് മഗ്‌രിബിന് ഓതി പിറ്റത്തെ മഗ്‌രിബിന് ഒന്ന് ഓതി അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഒറ്റ ഇരുപ്പിൽ ഇന്ന് ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം നിങ്ങൾ ഓതാൻ വിചാരിക്കുന്നുവെങ്കിൽ ഈ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ സാധാ ഓതുന്ന തസ്ബീഹ്, ദിക്റുകൾ, സ്വലാത്തുകൾ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നാല് യാസിൻ ആ ഇരുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് ഒറ്റയടിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് യാസിൻ ഓതി തീർക്കണം. അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞു തരുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നെ ഓരോ ആൾ ഒന്ന് പറഞ്ഞു തരൂ പ്ലീസ്, എനിക്ക് അത്യാവശ്യമാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നീടായിരുന്നു അതൊക്കെ ഞാൻ കാണല്. അപ്പം എനിക്ക് അപ്പം അപ്പം അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല എന്ന് വരും, ഞാൻ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നീട്ടി പറഞ്ഞു പോകുന്നത്.
ഇങ്ങനെ നീട്ടി പറഞ്ഞു പോകുന്നതിനും ഓരോ കമൻറ്റ് വരുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടി പറയുന്നത് എന്നൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അങ്ങനെ ആവർത്തിച്ച് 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 പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നാല് യാസീൻ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ട് വുളുവോട് കൂടിയിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഹലാലായ കാര്യം എന്താണോ അത് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഓതി കഴിഞ്ഞിട്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓതുമ്പോൾ നല്ല തഖ്വയോട് കൂടി യാസീൻ നല്ല വ്യക്തതയോട് കൂടി അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട് ഓതാൻ ശ്രമിക്കുക കേട്ടോ. അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ് തീർച്ചയാണ്. ഞാനും ഒരുപാട് കാലമായിട്ട് കൊണ്ട് വിചാരിച്ച് നടന്ന ആ ഒരു കാര്യം ഞാൻ ഇതുകൊണ്ട് ഞാൻ ഈ ഒരു യാസീൻ ഓതിയിട്ട് ഞാൻ ആഗ്രഹം നടത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ മുന്നേ ഒരു യാസീന് ഓതൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ അല്ലേ. അന്ന് ഞാൻ ആ യാസീന് ഞാൻ ഓതിയിട്ട് എൻ്റെ കാര്യം എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ചെയ്തിട്ട് അതും എനിക്ക് സഫലമായിട്ടുണ്ട്. ഞാൻ എനിക്ക് അനുഭവത്തിലൂടെ വന്നത് തന്നെയാണ് ഞാൻ കുറേയേറെ അപ്ലോഡ് നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തത്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഓതി നോക്കുക, തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. യാസീനല്ലേ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് കരുതിയിട്ട് കാണാതെ ഒന്നും ഓതണ്ട. മുസ്ഹഫ് എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് വുളുവോട് കൂടിയിട്ട് നല്ല തഖ്വയോടെ നല്ലൊരു മനസ്സോടെ നല്ലൊരു മനസ്സോടെ യാസീൻ ഓതുന്ന നല്ലൊരു മനസ്സോടെ നിങ്ങൾ ഓതുക. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ കേട്ടോ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യണേ.